Hi, welcome back to Travel Port. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കണ്ടത് CSMT railway സ്റ്റേഷനാണ്, Chhatrapati Shivaji Maharaja terminus railway station. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് CSMT railway station. ഒരു കൊട്ടാരം പോലെയുള്ള റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഷോപ്പിംഗ് ആൻഡ് ഫുഡ് സ്ട്രീറ്റിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിൻ്റെ പേര് Saint George Hospital Road Street എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ കുറേ ഫുഡ് സ്റ്റാളുകളും അതേപോലെ തന്നെ ഡ്രസ്സ് പോലെയുള്ള ഐറ്റംസൊക്കെ വാങ്ങാൻ പറ്റുന്ന ചെറിയൊരു സ്ട്രീറ്റാണിത്. അപ്പോൾ നിങ്ങൾ mumbai CST railway സ്റ്റേഷനിൽ നിങ്ങൾ വന്നിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്നൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു കരിമ്പൻ ജ്യൂസ് കുടിച്ചു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ് കേട്ടോ. കാരണം ഞങ്ങൾ CST railway സ്റ്റേഷനൊക്കെ ഫുള്ള് നടന്ന് കണ്ടതിന് ശേഷമാണ് ഈ ഒരു സ്ട്രീറ്റിലേക്ക് വന്നത്. അപ്പോൾ അവിടെ നമ്മൾ മുംബൈയിൽ വന്നാൽ ചായ കുടിക്കുന്ന പോലെ തന്നെയാണ് ഗ്ലാസിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് ജ്യൂസിൻ്റെ റേറ്റ് പറയുന്നത്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ മലയാളികളാണ് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്കാരാണെന്ന് തോന്നിയതുകൊണ്ടെന്ന് തോന്നുന്നു വലിയ ഗ്ലാസ് തന്നെ ആദ്യം തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഡ്രസ്സും അതേപോലെ തന്നെ ടീഷർട്ട്, ട്രാക്ക് പാൻറ്റുകൾ, ജീൻസുകൾ, ഷൂ, അങ്ങനെ പല ഐറ്റംസും വിൽക്കുന്ന ഒരു സ്ട്രീറ്റാണിത്. അപ്പോൾ ഈ കാണുന്ന ഒരു ഷൂവിൻ്റെ ഒരു ഷോപ്പിൽ ഞങ്ങൾ കയറി കേട്ടോ. അപ്പം ഞാനവിടെ കയറിയിട്ട് ചെറിയൊരു ലെതറിൻ്റെ ഒരു ഷൂ എടുത്തു. അതിൻ്റെ റേറ്റും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു മിനിമം ക്വാളിറ്റിയേ ഉള്ളൂ അതിനൊക്കെ. നമ്മൾ വാങ്ങിച്ചതിന് ശേഷം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുമായിരിക്കും മിക്കവാറും. അപ്പോൾ ആദ്യം റേറ്റ് ചോദിച്ചപ്പോൾ 500 രൂപയാണ് വില പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വേണ്ടാന്നും പറഞ്ഞ് തിരിച്ചു പോന്നപ്പോൾ ബാക്കിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു 300 രൂപ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം കൂടെ നമ്മൾ തർക്കിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 200 രൂപക്കൊക്കെ നമുക്ക് ആ ഷൂ എടുത്തിട്ട് പോരാൻ പറ്റും. 200 രൂപക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്, വലിയ കുഴപ്പമില്ലാത്ത പ്രൈസാണ്. പിന്നെ ടീഷർട്ടുകൾക്കൊക്കെ 100 രൂപ, 150 രൂപ, 50 രൂപക്കൊക്കെ ടീഷർട്ടുകൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ ഇതൊരു മേജർ ഷോപ്പിംഗ് ഏരിയ ഒന്നും അല്ല. മുംബൈയിലെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വന്നപ്പോൾ അതിൻ്റെ അടുത്ത് കണ്ട ഒരു ചെറിയ സ്ട്രീറ്റാണിത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാനൊക്കെ പറ്റുന്ന ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഷർട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ് ഷർട്ടിൻ്റെ റേറ്റ്. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല ഷർട്ട് തന്നെയാണ് കേട്ടോ 200 രൂപയ്ക്ക്. പക്ഷേ ഞാനിത് വാങ്ങുന്നില്ല, കാരണം എനിക്കിട്ട് നോക്കാണ്ട സൈസ് സെറ്റാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു ഷർട്ട് വാങ്ങിച്ചേനെ. 200 രൂപക്കൊക്കെ ഒരു ഷർട്ട് കിട്ടിയല്ലേ. അതേപോലെ തന്നെയാണ് ജീൻസിൻ്റെയും ട്രാക്ക് പാൻറ്റിൻ്റെ ഒക്കെ റേറ്റ് 250 രൂപ. മാക്സിമം പോയി കഴിഞ്ഞാൽ 300 രൂപയ്ക്കാണ് ഒരു പാൻറ്റിൻ്റെയും ഒരു ഷർട്ടിൻ്റെ ഒക്കെ റേറ്റ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്ട്രീറ്റ് ഒന്ന് നടന്ന് കാണാം.
ഇവിടെ ചില ഷോപ്പുകളിലൊക്കെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, ഫിക്സ്ഡ് റേറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി ഒരു റീസണബിൾ റേറ്റാണ് അവർ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ജീൻസുകൾക്കൊക്കെ 250 രൂപ തന്നെയാണ് റേറ്റ്. പക്ഷേ നമ്മുടെ നാട്ടിൽ 100 രൂപക്കും 200 രൂപ റോഡ് സൈഡിൽ ഇങ്ങനെ വിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അത് കണ്ടാൽ തന്നെ അറിയാം അത് ഒരു അലക്കിനെ ഉണ്ടാവുള്ളൂ, ആ കളർ പോകുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ തന്നെയാണ്. 250 രൂപക്കൊക്കെ നമുക്ക് വാങ്ങിച്ചാൽ നമുക്ക് റേറ്റ് ഓക്കെ ആവുന്ന രീതിയിലാണ്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എനിക്കൊന്നും പറ്റുന്ന രീതിയിലുള്ള അത് ഈ 36 ആ ഒരു സൈസൊന്നും വരുന്ന പാൻറ്റുകൾ അധികമില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ ലാർജൊക്കെയാണ് ഷർട്ടിൻ്റെയും അതേപോലെ തന്നെ ഈ 30 34 ഒരു പാൻറ്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ കുറച്ച് സൈസൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ സ്ട്രീറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നത് ഒരു ഇച്ചിരി റിസ്ക് ആയിരിക്കും. പക്ഷേ നിങ്ങൾ അത്രയും സൈസ് ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടുന്ന് കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഫുഡാണ് കേട്ടോ. അപ്പോൾ നോർത്ത് ഇന്ത്യൻ ഫുഡും ഉണ്ട്, അതേപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ ഫുഡും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു എത്തിയതൊരു 10 ആ മണി ആ ഒരു സമയം ആയതുകൊണ്ട് തന്നെ അധിക ഷോപ്പിലും ബ്രേക്ക്ഫാസ്റ്റാണ് ഉള്ളത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ട്, ദോശയുണ്ട്, പിന്നെ പൊറോട്ട എല്ലാ കടകളിലും എഴുതി വെച്ചിട്ടുള്ളത് കേരള പൊറോട്ട എന്നാണ് കേട്ടോ. അപ്പോൾ കേരള പൊറോട്ട ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണെന്ന് തോന്നുന്നു. ഓംലെറ്റ്, ഇവിടുത്തെ ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കണം. അത് പൊളിച്ച് എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് ചട്ടി എന്നാണ്ട് ഇതാക്കിയിട്ടേ കഴിക്കാൻ ഒഴിച്ച്. ഏ ദോശ ഇതാണ് നമ്മൾ രാവിലെ കഴിച്ച ദോശ. ദോശക്ക് എന്തോ പേര് പറഞ്ഞു.
तीन है, तीन। पानी भी सब लेके जाओ। पीने के लिए पानी लेके।
ബൈ ബൈ, ഏ ക്യാ ദോശ ബൈ? മസാല ദോശ. മസാല ദോശ കേട്ടോ ഇത്. ഇവിടെ ലൈറ്റ് ഉള്ളതുകൊണ്ട് ഭയങ്കര ഫ്ലിക്കറിങ് ആണ്. ആ അടിപൊളി. കിത്തന ബൈ എക് ദോശ? 30 റുപ്യ. 30 റുപ്യ എക് ദോശ. അങ്ങനെ ഫാസ്റ്റാണ് കേട്ടോ. സോ ഗൈസ്, ഇതേ ശരിക്കും ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ് കേട്ടോ സ്ട്രീറ്റിലൂടെ പോകുന്നത്. ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. ഭയങ്കര റീസണബിൾ പ്രൈസാണ്. ആകെ 30 രൂപ 35 രൂപയൊക്കെയാണ് ദോശൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ പാവ് ബജിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം വയറ് നിറച്ച് കഴിക്കാൻ മാത്രമുള്ള ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വളരെ കോസ്റ്റ്ലി ആയിട്ട് എന്താ പറയുക, നമ്മുടെ ഒരു മിനിമം ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കണ്ടോ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു എപ്പോഴും ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു ഇവിടെ. പിന്നെ ചായ എപ്പോഴും ചെറിയ ചോട്ടാവാലയുണ്ട്, ബടവാലയുണ്ട് കേട്ടോ. ചായ ചെറിയ കപ്പിൽ ഒരു 2-3 സിപ്പ് എടുക്കാൻ മാത്രം ഉള്ളതുമുണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പം ഇതുവരെയാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക സ്ട്രീറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കണ്ടോ, ഇത് ജ്യൂസ് കടയാണ്. 40 രൂപ 30 രൂപയൊക്കെയാണ് ജ്യൂസിൻ്റെ പ്രൈസ്. അപ്പം ഇതോട് കൂടെ ഇവിടുത്തെ ആ സ്ട്രീറ്റ് അവസാനിച്ചു. പിന്നെ ഇവിടെ നിന്നൊക്കെ ഉള്ളത് പിന്നെ ടാക്സി സ്റ്റാൻഡും ക്യാബുകളൊക്കെയാണ് ഇവിടെ നിന്നുള്ളത്. അപ്പം ഇവിടെ ചായ ഉണ്ട് കേട്ടോ. അപ്പം Mumbai CST railway station നിങ്ങൾ കാണാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാനും ജസ്റ്റ് ഒന്ന് നടക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ട്രീറ്റാണ് ഈ saint George hospital road street. ഇപ്പോൾ ഇവിടെ നമുക്ക് ഫുഡും ഡ്രസ്സും അതേപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സ്ട്രീറ്റാണിത്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിൽ നമുക്ക് റീസൺ പ്രൈസിൽ നമുക്ക് ഫുഡും അതേപോലെ തന്നെ ഡ്രസ്സ്, ഷൂ ഇതൊക്കെ വാങ്ങാൻ പറ്റും. ഇപ്പോൾ രസകരമായിട്ടുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഷൂ വെറുതെ റേറ്റ് വെച്ചിട്ടോ, അപ്പോൾ 500 രൂപ എന്ന് ആദ്യം പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അവിടെ വെച്ചിങ്ങാണ്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ 300 രൂപ, അതായത് ഒറ്റയടിക്ക് 200 രൂപ കുറഞ്ഞ്. നമുക്ക് നമ്മൾ ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറച്ചിട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാം. വലിയ ഷോപ്പിംഗ് ഏരിയ ഒന്നല്ല, ചെറിയൊരു ഷോപ്പിംഗ് ഏരിയ, റെയിൽവേ സ്റ്റേഷനോട് ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു ഷോപ്പിംഗ് ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിൻ്റെ പേര് എന്താ പറയുക, സെന്റ് ജോർജ് റോഡാണ് കേട്ടോ. സെന്റ് ജോർജ് ഹോസ്പിറ്റൽ റോഡ് എന്നാണ് ഈ ഒരു സ്ട്രീറ്റിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ CSTയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കഴിക്കാം, വേണമെങ്കിൽ ചെറിയ പർച്ചേസിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഏരിയ ആണ് ഇത്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ സെന്റ് ജോർജ് സ്ട്രീറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.